അലിയാരെ കല്യാണ പുതുമ ചൊല്ലാൻ മലർമുത്ത് ഫാത്തിമത്തിൻ കല്യാണമേ, കല്യാണമേ. അരിമുല്ലപ്പൂതു ബീവി ഉടുത്തൊരുങ്ങി. അതൃപ്പങ്ങൾ പറഞ്ഞാലങ്ങോടുങ്ങയില്ല, ഓടുങ്ങയില്ല. അലിയാരെ കല്യാണ പുതുമ ചൊല്ലാൻ മലർമുത്ത് ഫാത്തിമത്തിൻ കല്യാണമേ, കല്യാണമേ. അരിമുല്ലപ്പൂതു ബീവി ഉടുത്തൊരുങ്ങി. അതൃപ്പങ്ങൾ പറഞ്ഞാലങ്ങോടുങ്ങയില്ല, ഓടുങ്ങയില്ല. മത്താപ്പില്ല പുള്ളിപ്പട്ട് തുണിയുമില്ല, മുട്ടില്ല വിളിയില്ല കുഴലുമില്ല. മത്താപ്പില്ല പുള്ളിപ്പട്ട് തുണിയുമില്ല, മുട്ടില്ല വിളിയില്ല കുഴലുമില്ല. ഒപ്പനയില്ല കൈമുട്ടില്ല കളിയുമില്ല, കൽബിന്റെ തട്ടും മുട്ടും അല്ലാതെയില്ല, അല്ലാതെയില്ല. അലിയാരെ കല്യാണ പുതുമ ചൊല്ലാൻ മലർമുത്ത് ഫാത്തിമത്തിൻ കല്യാണമേ, കല്യാണമേ. അരിമുല്ലപ്പൂതു ബീവി ഉടുത്തൊരുങ്ങി. അതിർപ്പങ്ങൾ പറഞ്ഞാലങ്ങോടുങ്ങയില്ല, ഓടുങ്ങയില്ല.